മാരക മയക്കുമരുന്നായ MDMAയുമായി തിരുവേഗപ്പുറ സ്വദേശികളായ രണ്ടുപേർ valanchery പോലീസ് പിടിയിൽ. 23 ഗ്രാം MDMA ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. ഓൺലൈൻ വഴിയാണ് ഇവരുടെ മയക്കുമരുന്ന് കച്ചവടം. valanchery പോലീസ് നടത്തിയ പരിശോധനയിൽ ആദവനാട് മാട്ടുമ്മലിൽ നിന്നുമാണ് 23 ഗ്രാം മാരക മയക്കുമരുന്നായ MDMAയുമായി തിരുവേഗപ്പുറ സ്വദേശികൾ പിടിയിലായത്. കൈപ്പുറം തച്ചറക്കുഴിയിൽ ഷിബിൽ അർഷാദ് എന്ന 23-കാരൻ, thiruvegappura ഞാവലുംകാട് കല്ലുവെട്ടിക്കൽ മുഹമ്മദ് മിർഷാദ് എന്ന 27-കാരൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം DYSP Johnson, valanchery CI Vinod Valiyattoor, SI Santhosh എന്നിവരടങ്ങുന്ന സംഘമാണ് ഇവരെ പിടികൂടിയത്. ഓൺലൈൻ വഴിയാണ് ഇവരുടെ മയക്കുമരുന്ന് കച്ചവടം.
ഞാൻ valanchery police ഇൻസ്പെക്ടറാണ് വിനോദ് വലിയാട്ടൂർ. അപ്പൊ ഇന്നലെ നമ്മൾ valanchery Athavanad Mattummal എന്ന പ്രദേശത്ത് നിന്നും 22.64 എന്ന ഗ്രാം കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയുള്ള MDMA നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാളയാർ പോലീസ് സ്റ്റേഷനിലുള്ള ഒരു SI Pramod എന്ന് പറയുന്ന അദ്ദേഹം പരിശോധനയ്ക്കിടയിൽ, വാഹന പരിശോധനയ്ക്കിടയിൽ രണ്ട് ചെറുപ്പക്കാരെ തടഞ്ഞു വെക്കുകയും അവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലാണ് ഇങ്ങനെ ഒരു MDMA valanchery Mattummal എന്ന പ്രദേശത്ത് ഇവർക്ക് ഉപയോഗിക്കാനും വിൽപ്പനയ്ക്കായിട്ട് ഒരു കച്ചവടക്കാരൻ കൊണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജും ലൊക്കേഷൻ കിട്ടുന്നത്. ഉടൻ തന്നെ SI എന്നെ വിളിച്ചു പറഞ്ഞതിൽ ഞാൻ എന്റെ ASI Sajikumar, അതേപോലെ തന്നെ SCPO Kishore, driver Sabeeh ഇവരെ കൂട്ടി സ്ഥലത്തെത്തി. രാത്രി ഒരു അരമണിക്കൂറോളം നമ്മൾ തിരഞ്ഞു, നാട്ടുകാരെയും കൂട്ടിയിട്ട്. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ MDMA പൊതി കണ്ടെടുക്കാൻ കഴിഞ്ഞത്. ആ മെസ്സേജ് ശരിയാണ് എന്ന് കൃത്യമായി മനസ്സിലായപ്പോൾ വാളയാർ സ്റ്റേഷൻ വിളിച്ചു വിവരം പറഞ്ഞു. ആ പ്രതികളെ വാളയാർ പോലീസ് നമുക്ക് കൈമാറി. അപ്പൊ ഇവർക്ക് കഞ്ചാവ് അല്ല MDMA കൊടുത്തിട്ടുള്ളത് തിരുവേഗപ്പുറം സ്വദേശിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരാണ്. അയാളെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാനുണ്ട്. ആ പ്രതിയെ കൂടി കിട്ടാനുണ്ട്. അയാൾക്ക് ആ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ അദ്ദേഹത്തിന്, പ്രതിക്ക് മുമ്പ് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി MDMA കടത്തിയതിനൊരു കേസ് നിലവിലെ മനസ്സിലായിട്ടുണ്ട്.
ചില്ലറ വിൽപ്പന നടത്തുന്ന സംഘമാണ് പോലീസിന്റെ വലയിലായത്. ആവശ്യക്കാർക്ക് ഒരു നിശ്ചിത സ്ഥലത്ത് മയക്കുമരുന്ന് കൊണ്ടുപോയി വെച്ച് ആ പ്രദേശത്തെ ലൊക്കേഷൻ മാപ്പ് വാട്സപ്പ് വഴി അയച്ചുകൊടുത്താണ് ഇവരുടെ വിൽപ്പന രീതി. പണം ഗൂഗിൾ പേ വഴി വാങ്ങും. സംഘവും ആവശ്യക്കാരും തമ്മിൽ നേരിൽ കണ്ടുമുട്ടാത്ത തരത്തിലാണ് വിൽപ്പന. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പരിശോധനാ സംഘത്തിൽ ASI Sajukumar, SCPO Kishore Kumar, Days James, CPO Rajitha, Sanoop, Dhanaj എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. News desk, 3max live.